ഒളിക്യാമറ വിഷയത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. യൂത്ത് കോൺഗ്രസ് വാളാടി മണ്ഡലം പ്രസിഡന്റ് വിഘ്നേഷിന് പരിക്കേറ്റു. മറ്റ് നേതാക്കൾക്കും പരിക്കുണ്ട്.
വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ വസ്ത്രം മാറുന്ന ദൃശ്യങ്ങൾ ഒളിക്യാമറയിലൂടെ പകർത്തിയ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ വൈശാഖ് അറസ്റ്റിലായിരുന്നു. ഒരാഴ്ച മുമ്പ് വനിതാ പോലീസ് ഉദ്യോഗസ്ഥൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. സംഭവം പുറത്തറിഞ്ഞതോടെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. ഇതേ തുടർന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. പശുമല ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് തടഞ്ഞു. പോലീസ് സ്റ്റേഷനിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. തുടർന്ന് നേരിയ തോതിൽ സംഘർഷമുണ്ടായി. ഇതോടെ പോലീസ് ലാത്തി വീശി. യൂത്ത് കോൺഗ്രസ് വാളാടി മണ്ഡലം പ്രസിഡന്റ് വിഘ്നേഷിന്റെ തലയ്ക്ക് പരിക്കേറ്റു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ പിണറായിയുടെ പോലീസ് കാഞ്ഞിരപ്പള്ളിയിൽ മാങ്ങ മോഷ്ടിക്കുകയാണെങ്കിൽ തൊടുപുഴയിൽ തൊണ്ടി മുതലായ സൈക്കിൾ മോഷ്ടിക്കുന്നു. വണ്ടിപ്പെരിയാറിൽ ഇവിടെ സഹപ്രവർത്തകയായിട്ടുള്ളവരുടെ നഗ്നചിത്രങ്ങൾ ഒളിക്യാമറ വെച്ച് ഒപ്പിയെടുക്കുന്ന സാഹചര്യം ഈ സ്റ്റേഷനിലുണ്ടായി.
നേതാക്കളായ എബിൻ കുഴിവേലി, ആർ ഗണേശൻ, മണ്ഡലം ഭാരവാഹികളായ ബാബു ആന്റപ്പൻ, രാജൻ കുഴുവൻമാക്കൽ, ഷാരി ബിനു ശങ്കർ തുടങ്ങിയവർ സംസാരിച്ചു.